ഗുമസ്തനാണ് പുതിയ വിശേഷം. ഈ gumasthan എന്നുള്ള പേര് സത്യം പറഞ്ഞാൽ ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള പേരാണ്. ആ ഒരു പേരിലൊരു നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പേരാ. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ gumasthan എങ്ങനെയാ, ഭയങ്കര പ്രശ്നക്കാരനായിട്ടുള്ള ഒരാളാണോ അതോ ഒരു സാധാരണ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ഗുമസ്തനാണോ?
പറയൂ gumasthan.
പറയൂ.
ഞാനാണോ?
അതെ, ഓക്കെ. ഇത് ഈ അല്പം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ് ഈ gumasthan അതിനകത്ത്. പിന്നെ അറിയാലോ, അദ്ദേഹത്തിന് ഒരു 16-ാമത്തെ വയസ്സ് തൊട്ട് ഗുമസ്തനായിട്ട് റോൾ ചെയ്ത്
അദ്ദേഹം എന്ന് പറയുന്നത് ഈ gumasthan നിങ്ങളുടെ
അതെ, ക്യാരക്ടർ പള്ളിപ്പാട്.
ക്യാരക്ടർ, അതായത് gumasthan.
ഈ അറിയാലോ എന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെ അറിയാലോ?
ഗുമസ്തനെ പറ്റി
അറിയാലോ gumasthan ചെറുപ്പത്തിൽ
അപ്പൊ
ഓക്കെ,
ചൈൽഡ്ഹുഡൊക്കെ അവർക്ക്. ആ ശരി പറ.
ഓക്കെ, അങ്ങനെ അപ്പൊ ഇദ്ദേഹം ഒരു 16 വയസ്സ് തൊട്ട് തോമസ് വക്കീലിന്റെ അപ്പനായ കുരുവിളയുടെ കൂടെ ഗുമസ്തപ്പണി ചെയ്ത് തുടങ്ങിയ ഒരാളാണ്.
പറയൂ.
ഈ തോമസ് വക്കീൽ, ദിലീഷ് പോത്തൻ.
ഇപ്പൊ അദ്ദേഹത്തിന് ഒരു 60 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ അദ്ദേഹം ദിലീഷ് പോത്തനാണ് തോമസ് വക്കീൽ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇടയ്ക്ക് ഗ്യാപ്പ് ഇടുകയെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഫില്ലിങ് വിട്ടിട്ട് പോകും.
അപ്പോ ആ എക്സ്പീരിയൻസ് ആണ് മെയിൻലി അയാൾക്ക് ഒരുപാട് കേസുകൾ ഹാൻഡിൽ ചെയ്ത് ഇത്രയും പ്രഗത്ഭരായ വക്കീൽമാരുടെ കൂടെ നിന്ന എക്സ്പീരിയൻസ് ആണ് മെയിൻലി. അതുകൊണ്ടാണ് അയാൾ ആ കഥ പറയുന്നത്.
ഈ ക്ലൈമാക്സ് കൂടെ പറഞ്ഞ
<laughs>
അല്ല, ജെയ്സ് ചേട്ടനാണല്ലോ ഇതിലെ മെയിൻ ക്യാരക്ടർ. ഇപ്പൊ എനിക്ക് ജെയ്സ് ചേട്ടനെ കാണുമ്പോഴേ ഇപ്പൊ
അല്ല, മെയിൻ ക്യാരക്ടർ ബിബിനും
മെയിൻ ഒരു ക്യാരക്ടർ, ആ
ദിലീഷ് ചേട്ടൻ.
ദിലീഷ് പോത്തനും
ആ അതെ അതെ,
ബിബിനോ,
ജെയ്സും ഒക്കെയാണ് ഒരു മെയിൻ നിരയാണ്.
ഗുമസ്തനായിട്ട് വരുന്നത് ചേട്ടനാണല്ലോ.
അതെ അതെ,
അതെ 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 അതെ.
അതിൽ കാര്യമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എനിക്ക് കാര്യമില്ലേ?
ടൈറ്റിൽ ക്യാരക്ടർ
നമ്മളെ ഗുമസ്താന്റെ ചേട്ടൻ പറയുന്നില്ല.
ഗുമസ്തനെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
പക്ഷെ നമ്മളെ ഒരു
പറഞ്ഞു.
കാരണം ഷാജു ചേട്ടനും ഇതില് വളരെ ഇമ്പോർട്ടന്റ്
നിരയുണ്ട് അത്.
വളരെ ഇമ്പോർട്ടന്റ്.
റോളാണ്. അങ്ങനെ മെയിൻ എന്നൊക്കെ പറഞ്ഞ അല്ലേ?
അതായത് മെയിൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം കഥാപാത്രങ്ങൾ അങ്ങനെയുണ്ട്, സബ്ജക്ട് ആണല്ലേ. പക്ഷെ ടൈറ്റിൽ റോൾ കറക്റ്റ് ആണ്.
എനിക്ക് തോന്നുന്നേ ഇപ്പൊ ജെയ്സ് ചേട്ടൻ ഇടയ്ക്ക് വെച്ചിട്ട് അതായത് ക്രൈം സ്റ്റോറികൾ മാത്രമാണ് ചെയ്യുന്നുള്ളൂ എന്ന്. കാരണം ഇപ്പൊ സിക്കാഡയിലെ ഉണ്ടായിരുന്നില്ലേ, സിക്കാഡയിലെ ക്യാരക്ടർ. അപ്പൊ എന്താ ഈ ക്രൈം ത്രില്ലർ മാത്രമാണോ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അയ്യോ, അങ്ങനെ ക്രൈം ത്രില്ലർ മാത്രമല്ലല്ലോ ചെയ്തത്, ദൂരം വേറെ സിനിമ.
അല്ല, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ രണ്ടെണ്ണം അടുപ്പിച്ച് വന്നല്ലോ.
ഇപ്പൊ 2018 ആ രണ്ട് സിനിമ അപ്പൊ അടുപ്പിച്ച് വന്നതിനകത്ത് ഇതുപോലെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട് എന്ന് അയാൾക്കൊരു പോസിറ്റീവ് ഇത് ഉണ്ടല്ലോ
ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഇതും വന്നല്ലോ gumasthan
പക്ഷെ
കഥാപാത്രമാണ്.
ഇത് വേറൊരു തലത്തിലുള്ള ക്യാരക്ടർ ആയിരിക്കും. ഇത് നമുക്ക് മറ്റുള്ള സിനിമകൾ ജയ്സ് ഇതുവരെ ചെയ്ത സിനിമകളായിട്ട് കമ്പയർ ചെയ്യുക
ആ
സോറി.
ഗംഭീരമായിട്ടുള്ളൊരു അയാളുടെ കരിയറിലെ ബെസ്റ്റ് ആയിരിക്കും.
മുഴുവൻ മുഴുമിക്കണട്ടോ.
ആയിരിക്കും.
ഞാനേ കമ്പയർ ചെയ്യണ്ട, ഞാൻ വെച്ചിട്ട് കാണുക വേണ്ടെന്നുള്ളൊരു അല്ല, മുഴുമിക്കും സംഭവം. ഞാൻ പേടിച്ചു പോയി കുറച്ച് നേരം.
അല്ല, അത് ഈ കരിയർ, അദ്ദേഹത്തിന്റെ കരിയറിൽ ഇതിനപ്പുറത്തൊരു ക്യാരക്ടർ ഇതുവരെ
ആ
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട് സത്യം.
അല്ല, ഞാൻ ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ജോജി ചേട്ടന് ജോസഫൊക്കെ കിട്ടിയ പോലെ ഒരു വലിയൊരു ബ്രേക്ക് ആവണം ഇദ്ദേഹത്തിന്.
അതെ അതെ,
കാരണം നമ്മൾ പ്രിവ്യൂ കണ്ടവരാണ്, അത് അത്ര ഗംഭീരമായിട്ട് ജയ്സേട്ടൻ അത് ചെയ്തിട്ടുണ്ട്.
നല്ല എഫേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാം കൊണ്ടും ചെയ്തിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ തന്നെ വരും ഇത്. അതാണ് അതിൻ്റെ ഒരു
ഇപ്പൊ ഇതിലെ ടാഗ് ലൈൻ തന്നെ ബ്രൂട്ടൽ ക്രിമിനൽ ബിയോണ്ട് ലോ എന്നുള്ളതാ.
അത് മനസ്സിലായില്ല കേട്ടോ.
ആ ആ അതെ,
അല്ല, ഇംഗ്ലീഷിലായതുകൊണ്ട്
അല്ല, അർത്ഥം ചോദിക്കുകയാണോ? അത് മനസ്സിലായില്ല.
അപ്പൊ ഈ ടാഗ് ലൈനുകൾക്ക് സിനിമയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പൊ ഇതിലേക്ക് വരുമ്പോ ഈ ഒരു ടാഗ് ലൈൻ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് തന്നെ കേട്ടപ്പോ കുറച്ചൊരു സസ്പെൻസ്, അതുപോലെ ഒരു നിഗൂഢത, അങ്ങനെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് അങ്ങനെ കൊടുത്തത് ആണോ ഈ ടാഗ് ലൈൻ?
പറയൂ.
100% ഒരു ത്രില്ലർ മൂവിയാണ്. ഒരുപാട് സസ്പെൻസ് നിലനിർത്തുന്ന ഒരു രീതിയിലാണ് സബ്ജക്റ്റ് കൊണ്ടുപോകുന്നത്. എന്നാൽ അതിനൊപ്പം ഫാമിലി ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ആ ഒരു
ഞങ്ങളൊക്കെ സീരിയസാ. ബിബിന്റെ ഏരിയ കുറച്ച് പ്ലസന്റ് ഏരിയ ആണ്.
പ്രസന്റ് ഏരിയയാണ്.
അങ്ങനെ ഹ്യൂമറും ഫാമിലിയും
അസീസിന്റെ ഒരു ക്യാരക്ടറുണ്ട്, ഹ്യൂമർ ക്യാരക്ടർ എല്ലാം പോകുന്നുണ്ട്.
രാഷ്ട്രീയമുണ്ട്. ഇതാ
രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയക്കാരന്റെ ക്യാരക്ടർ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
എല്ലാം ഉണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
അതെ,
ഇപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിപ്പോ ഈ ക്രൈം ത്രില്ലർ വരുമ്പോ തന്നെ രണ്ട് ആസ്പെക്റ്റിൽ നമുക്ക് കാണാം. അതായത് ഒന്നെങ്കിൽ ഒരു സിനിമ വരുമ്പോ നമുക്ക് ഓഡിയൻസിന് മനസ്സിലാവും ഇന്നയാളാണ് മെയിൻ, ഈ കുറ്റകൃത്യം ചെയ്ത ആളാരാന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. അതേസമയം അന്വേഷിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. പക്ഷെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാല് ആർക്കും അറിയില്ല ആരാ ചെയ്തതെന്നുള്ളത്. ഫൈനലിലാണ് എല്ലാം മനസ്സിലാവുക. അപ്പൊ ഗുമസ്തനിലേക്ക് വരുമ്പോ എങ്ങനെയാ നമുക്ക് ആദ്യം തന്നെ
ഞങ്ങൾക്ക് അറിയില്ല അല്ലേ?
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല,
ഞങ്ങൾക്ക് ആർക്കും
നിങ്ങൾക്കും അറിയില്ലേ?
ഇല്ല, സംവിധാനം ഒരു പറഞ്ഞൂടാ.
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
സംവിധാനം അറിയില്ല. എന്നാലും
അതെന്താ അങ്ങനെ?
ഇതല്ലാതെ ഒരു മൂന്നാമത്തെ ഒരു ആസ്പെക്ട് കൂടി ഉണ്ട്.
ഇത്
ഇപ്പൊ കൃഷ്ണന്തു പറഞ്ഞ പോലെ തന്നെ
അതെ,
ആ
ജോർജ് കുട്ടി എങ്ങനെ ചെയ്തു, നമുക്ക് ജോർജ് കുട്ടി ചെയ്തെന്നറിയാം.
അതെ,
ദൃശ്യത്തില്.
ദൃശ്യം. ആ
ആ അല്ല, കുട്ടിക്ക് കിട്ടിയില്ലേ?
കൃഷ്ണത്തില്ല ജോർജ് കുട്ടി എന്ന് പറഞ്ഞ പിന്നെ അറിയാലോ. ആ സോറി സോറി സോറി,
അല്ല, അതെ അതെ,
ഇല്ലില്ല, എനിക്ക് കിട്ടി, അറിയാം.
കിട്ടി കിട്ടി കിട്ടി.
കുട്ടി പുതിയൊരു പേര് കേട്ട പോലെ.
നമ്മള് ഇപ്പൊ ജോർജ് കുട്ടി മറ്റേ ബോഡി മാറുക എന്നാണല്ലോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
ആ ആ
എൻഡിലാണല്ലോ നമുക്ക് മനസ്സിലാവണത്. പുള്ളിക്കാരൻ ഭാര്യയുടെ അടുത്തും അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്തും പോലും പറഞ്ഞിട്ടില്ല. ഇതാർക്കും പറഞ്ഞുവിടാത്തൊരു സ്ഥലത്താണ് പുള്ളി. അത് വേറെ ആസ്പെക്ട് ആണല്ലോ.
ഉം ഉം.
അപ്പൊ കൃഷ്ണന്ത് പറഞ്ഞ 2 മീറ്ററിലും പെടാത്തൊരു പടമായിരുന്നല്ലോ അതെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ പറഞ്ഞല്ലോ ആരാണ് ചെയ്യുന്നത് നമുക്ക് പ്രേക്ഷകർക്കും അറിയില്ല, അങ്ങനത്തെ ആർക്കും എന്താണ് നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞില്ലേ.
ആ അതെ,
അതുമല്ലാതെ ഇതിനകത്ത് വരുന്നത് അങ്ങനത്തെ ഒരു ജോണർ വേണമെന്നുണ്ടെങ്കിൽ പറയാം.
അതെ
ഞാൻ പറഞ്ഞ രണ്ടും അല്ല, അങ്ങനെയാന്ന് പറയാല്ലേ. അതായത്
ആ നിങ്ങൾ പറഞ്ഞ 2
അതെ,
അല്ലെ, പ്രേക്ഷകർക്കും മനസ്സിലാവില്ല,
ജോണറിലും പെടുന്നതല്ല.
പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല.
മൊത്തത്തിൽ ഒന്നും പിടികിട്ടാത്ത അവസ്ഥയാണോ?
കൃഷ്ണൻ എന്താന്ന് വെച്ചാല് പൊതുവെ നമ്മളിപ്പോ കോടതി വ്യവഹാരങ്ങൾ കോടതിയിൽ നിരന്തരമായിട്ട് കയറിയിട്ടുള്ള വ്യക്തികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു കോടതിയിൽ ചില വക്കീലന്മാർ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു കോടതിയിൽ ഇരിക്കുന്ന വ്യക്തി വെച്ച് ഗുമസ്തനായിരിക്കും.
ആ
അപ്പോൾ ഒരു വക്കീലിന് ഇത്രയും കേസുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഓരോ ദിവസം അതിന്റെ ഹിയറിംഗ് എപ്പോഴാണെന്ന് കൃത്യമായിട്ട് നമ്മുടെ ക്ലയൻസിനെ വിളിച്ചു പറയുന്നത് ഗുമസ്തനായിരിക്കും. ഇപ്പൊ ഗുമസ്തനറിയാം ഒരു കേസ് നമ്മൾ വിസ്താരം നടക്കുമ്പോൾ ചില ഗുമസ്തന്മാർക്ക് മനസ്സിലാവും ഇത് എങ്ങോട്ടാണ്, ഈ പ്രതിക്ക് എത്ര കിട്ടും, എത്ര ശിക്ഷ കിട്ടും എന്നൊക്കെ വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പൊ ഇയാളുടെ 16 വയസ്സ് മുതൽ ഇയാളുടെ ഒരു 10-35 വർഷമായിട്ട് ഇയാൾ പല പല വ്യവഹാരങ്ങൾ കാണുകയും പല പല കോടതി കേസുകൾ കാണുകയും ഒക്കെ ചെയ്തിട്ട് ഒരു ക്രൈം നടത്തണം എന്നുണ്ടെങ്കിൽ പോലും അതെങ്ങനെ നടത്തണം എന്ന് വ്യക്തമായിട്ട് ധാരണയുള്ള വ്യക്തിയാണ് ഈ ക്യാരക്ടർ. നടത്തിയെന്നല്ല,
ഓക്കെ.
മനസ്സിലായി? അതാണ് അതിന്റെ ഒരു
റോണി പറഞ്ഞപ്പോഴാ ഇപ്പൊ കഥ മനസ്സിലായി.
ഇതിപ്പോ പറഞ്ഞു വരുമ്പോ എനിക്ക് എന്താന്നറിയോ,
അതാ മനസ്സിലായി. ഞാൻ പക്ഷെ കമ്മിറ്റ് ചെയ്ത് ഈ കഥക്കല്ല.
ഞാൻ വേറെ ഏതോ കഥയ്ക്ക് കമ്മിറ്റ് ചെയ്ത ഇത്രയും
ഇപ്പൊ താക്കോൽ എവിടെ ഇരിക്കുന്നത്? അവിടെ തന്നെ ഇരുന്നോട്ടെ. ആ താക്കോൽ അവിടെ തന്നെ.
അതല്ല, ഇപ്പൊ എന്താ അറിയോ, റോണി ചേട്ടൻ പറഞ്ഞു വരുമ്പോ ഞാൻ വിചാരിക്കുന്നത് ഗുമസ്തനാണ് ശരിക്കും ക്രൈം ചെയ്തത് എന്നുള്ള രീതിയിൽ തോന്നുന്നു. ആണോ?
റോൺസേട്ടനോ?
അങ്ങനെയാണോ?
അങ്ങനെയല്ല,
അതാ ഞാൻ പറഞ്ഞത്.
അറിയില്ല, അത് പറയാൻ പറ്റില്ല.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ
പാടില്ല എന്നാലും.
ആ
ഗുമസ്തൻ എന്ന് പറഞ്ഞ് നമ്മള് കോടതി പോയിട്ടുണ്ട്, എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ കോടതിയിൽ എന്തെങ്കിലും
ഇതില് എനിക്ക് തോന്നുന്നു റിയാസക്കയും ഇതിന്റെ ഡയറക്ടർ അമലിനേട്ടനും എല്ലാവരോടും കഥ പറഞ്ഞപ്പോ അവരവരായിരുന്നു ഹീറോ. ഇങ്ങനോട് കഥ പറഞ്ഞപ്പോ ഇത് പുള്ളി ഹീറോ ആയിട്ടുള്ള കഥയാണ് പുള്ളി പറഞ്ഞത്.
ഇതില്
ഇനി ഞാൻ ഹീറോ ആയിട്ടൊരു കഥയുണ്ട്, അത് കേൾക്കണോ? വേണോ?
ഞാൻ ഹീറോയ കഥയുണ്ട്, ഞാനും ഉണ്ട്.
ആ ഈ പുള്ളി വിചാരിച്ചിരിക്കുന്നത് പുള്ളിയാ ഹീറോ എന്നാ അല്ലേ?
ഇതിലൊക്കെ ഞാൻ സെക്കൻഡ് ഹീറോയാ. എല്ലാ കഥയിലും ഞാൻ സെക്കൻഡ് ഹീറോയാ.
ശരിയാണ്. മക്ബൂല നിന്നോട്
അല്ല, അവൻ സെക്കൻഡ് ഹീറോ ആയിട്ടാണ്.
ഇല്ലില്ല, ഞാൻ സെക്കൻഡ് ഹീറോയാ. എല്ലാവരുടെ കഥയിലും ഞാനുണ്ട്.
ഇവനും അസീസ്ക്കായിട്ടാണ് ഫൈറ്റ്.
ഓക്കെ, അപ്പൊ ശരിക്കും ഈ ഒരു സിനിമയില്ലേ ക്രൈം ത്രില്ലർ ആണ്, പക്ഷെ ഇതില് എന്തേലും കോമഡി ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ടല്ലോ.
ഇഷ്ടം പോലെ ഉണ്ടോ?
കോമഡി ഞങ്ങൾ ഈ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആണ് അല്ലെ? ഇപ്പൊ നിങ്ങൾ
പടത്തിൽ അങ്ങനെ ഒരു
എന്റെ മുമ്പിൽ
നല്ല ചിരിച്ച്
സംഭവം
അല്ല, അസീസിന്റെ ഏരിയയിലെ കുറച്ച് സാധനങ്ങൾ
കളിച്ചിരിക്കുന്നുണ്ട് സിനിമയില്.
അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ
വരുന്നുണ്ട്, കുറച്ച് അങ്ങനെ
അസീസ് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ പടത്തിന്റെ ഒരു ഫ്ലോയിലെ കോമഡിക്ക് വേണ്ടി ഒന്നും
കോമഡിക്ക് വേണ്ടി
അതെ, കോമഡിക്ക് വേണ്ടി ഒന്നുമില്ല.
ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല.
അതെ, സിറ്റുവേഷണൽ ചില കാര്യങ്ങൾ.
ചെയ്തതല്ല, സിറ്റുവേഷണൽ പരിപാടി.
ഇനി കോമഡി വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യണം കുറച്ച് വേറെ.
ആഡ് ചെയ്യണം. ഇനിയിപ്പോ ഞാൻ പറഞ്ഞോണ്ട് ആഡ് ചെയ്യണ്ട, എന്നാലും ഞാൻ ചോദിച്ചതുള്ളത്. പൊതുവെ
ഇനി
അല്ല, ബിബിന്റെ ഏരിയ ഭയങ്കര പ്ലസന്റ് ആണ്.
ക്രൈം ത്രില്ലറിൽ ചില
ആ
ബിബിൻ ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ള ഒരു മ്യൂസിക് കമ്പോസറാണ്, പാടുന്ന വ്യക്തിയാണ്.
നല്ല സോങ് ഉണ്ട് പടത്തിലെ, അസൽ സോങ്.
ബിബിന്റെ ഏരിയ ഭയങ്കര പ്ലസന്റ് ആണ്. ബിബിൻ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ്. ഞാൻ അത്ര അതിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, പിന്നെ അമ്മയും മോനും തമ്മിലുള്ള ഒരു ഭയങ്കര ബോണ്ടും സ്നേഹവും.
ശരിക്കും ലൊക്കേഷനിൽ നിങ്ങൾ ഇതുപോലെ തന്നെയായിരുന്നു, എല്ലാരും ഭയങ്കര ജോളിയായിട്ടായിരുന്നോ?
പിന്നെ എന്താ പിന്നെ
ഞങ്ങൾ അവിടുന്ന് സൈലൻസ് എന്ന് പറയുമ്പോൾ മാത്രം ഉണ്ടായിരിക്കും, ബാക്കിയുള്ള സമയത്തൊക്കെ.
ഞങ്ങളുടെ ബഹളം കാരണം ആ ഡയറക്ടർ അവിടെ ഇടയ്ക്കിടയ്ക്ക്
നിങ്ങളെ കൊണ്ട് ശല്യമായി നോക്ക്.
നിങ്ങളെ ഇത് മറ്റേ സ്വാതന്ത്ര്യം കൂടി കൂടി ഒരു ദിവസം കാര്യമായിട്ട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഷൂട്ട് നടക്കുന്നതിനിടയിൽ എന്റെയും ഷാജുവിന്റെ ഭയങ്കര ഇമ്പോർട്ടൻസ് സീൻ നടക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ ഞാൻ എന്തോ ഇമ്പോർട്ടന്റ് ഡയലോഗ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ആരത് ഇങ്ങനെ ഒരു ഇത്രയും ബോധം ബുദ്ധിയില്ലാതെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കണത്? വീണ്ടും അടുത്തത് നമ്മൾ വീണ്ടും എന്തോ ഒരു പരിപാടി, ചേട്ടാ ചേട്ടൻ ഉറപ്പാണോ എന്ന് ചോദിക്കണത്. ഞാൻ ആരാണ് ഇത്? എന്താണ് നമ്മളൊരു സൈലൻസ് പറയാൻ പാടില്ലെന്ന് ചോദിക്കണം. അപ്പൊ എന്താ സ്മിനി ചേച്ചി അപ്പുറത്ത് റീല് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
എങ്ങനെ?
അപ്പൊ പിന്നെ അമല് പറഞ്ഞു, ബുദ്ധിമുട്ടാവില്ല, ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് ഈ റീല് നമ്മൾ ഈ ഷൂട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഷൂട്ട് ചെയ്താ പോരെ.
ഷൂട്ട് ചെയ്തോട്ടെ.
ആ എന്നാ പിന്നെ അങ്ങനെ മതിയില്ലേ, എന്നാ പിന്നെ അങ്ങനെ മതി. ആ അയ്യോ നിങ്ങളവിടെ ഷൂട്ടിങ് നടക്കണത് നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ നിങ്ങളുടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുക്കാം. അത്രേ.
ഫ്രീഡം ഉണ്ടായിരുന്നു.
അത്രയും ഫ്രീഡമായിരുന്നു.